الله يقول لك شبرنا من هي توحيد الله بس عدم فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا الله برنو آرانو أن ربنا عندما تعالى أغريك لذا فليعمل عملا صالحا لأن سأل البرورتان أغل سيدو والوطة الله يقول لك عبادة لأن أراري فنجر قادر كتا شرك جياد كتا شرك سنبوشان ساغل عامل غلو ساغل پرورتنان غلو പൊളിഞ്ഞു പോകും നമ്മുടെ ഉമ്മ ഉമ്മി അള്ളാഹുയോട് പഴയ കാലത്ത് ജീവിച്ചിരുന്ന ഒരാളെ പറ്റി ചോദിക്കുകയാണ് ജാഹീര്യത്തിൽ ജീവിച്ചിരുന്ന അബ്ദുലാൻ എന്നുപേരുള്ള ആളെ കുറിച്ച് ചോദിക്കുകയാണ് അയാളാളായിരുന്ന ആരായിരുന്നു വലിയ ധർമ്മിഷ്ഠനായ വലിയ ഉദാഹരണായ ആളായ ആളായിരുന്നു ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം നൽകിയ പ്രയാസഘട്ടങ്ങളിൽ അവരെ സഹായിച്ച അതുപോലെ പ്രതിസന്ധികളിൽ ജനങ്ങൾക്ക് താങ്ങായി നിന്ന എത്രത്തോളം എന്നാൽ ജാഹീയത്തിൽ ഉണ്ടായ വലിയ യുദ്ധം തീർക്കാൻ ആ നടന്ന ഒരു ഒരു സുലുണ്ട് സന്ധിയുണ്ട് ജാഹീര്യത്തിൽ നടന്ന വളരെ നല്ല കാര്യമായിരുന്നത് തമ്മിലുണ്ടായിരുന്ന സുദീർഘമായ യുദ്ധം നിർത്താൻ ഉണ്ടായിരുന്ന ഒരു സന്ധി സംഭാഷണം അത് നടന്നതുപോലും അദ്ദേഹം ആ എന്റെ വീട്ടിലായി ഇത്രയും നന്മകൾക്ക് മുന്നിലുണ്ടായിരുന്നയാൾ സലിസ്ലമയോട് ചോദിക്കുകയാണ് അയാൾക്ക് ആളുടെ പ്രവർത്തനങ്ങൾ ഫലം ചെയ്യുമോ വേറെ അയാൾ അതുകൊണ്ട് രക്ഷപ്പെടുമോ

എന്നിട്ട് അതിനെ നാം പാറിപ്പോ ധൂടികൾ പോലെ ആക്കി തീർക്കും ഒന്നും ഫലം ചെയ്യുകയില്ല ദുനിയാവിൽ ചിലപ്പോൾ അവന് അവന്റെ സൽക്കർമ്മങ്ങൾ ഫലം ചെയ്തേക്കാം അതുകൊണ്ട് അവന് സൽ കീർത്തി ആളുകൾക്കിടയിൽ വലിയ പേരുണ്ടായേക്കാം അതുപോലെ റിസ്ക് ദുനിയാവിൽ ഉപജീവനം കൊടുത്തേക്കാം മക്കളെ കൊടുത്തേക്കാം പക്ഷേ പരലോകത്ത് അതൊന്നും പ്രയോജനപ്പെടുകയില്ല പ്രയോജനപ്പെടുകയില്ലാതെ ഒന്നും പ്രയോജനപ്പെടുകയില്ല എന്റെ നാടിൽ പ്രയോജനപ്പെടുകയില്ലാ എന്നത് ഉണ്ടായിരിക്കണം الله ولا هذا أراد أن كرهنا يا رب الله هذا نحن نرتب لا معبود بحق إلا الله نال الله ولا هذا أراد كرهنا أي ما تعرفه يا دارت تلا أرادك بدران أرهنا يا برادم دنيا إلا